എത്ര പേര് ഞങ്ങളെ, എന്നെ വിശാഖിനെ വിളിക്കുമായിരുന്നു അറിയോ?
സിനിമാ മേഖലയിലെ വലിയൊരു ആരോപണമാണ് നടൻ നിവിൻ പോളിക്കെതിരെ ഉണ്ടായത്. തന്നെ ദുബായിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും മാത്രമല്ല ഇതിനെക്കുറിച്ച് പുറത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ നാറ്റിച്ചു കളയും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഭീഷണികൾ തനിക്കെതിരെ ഉണ്ടായിരുന്നു എന്നാണ് നിവിൻ പോളിക്കെതിരെ ആരോപണമായി വന്ന യുവതി പറഞ്ഞത്. മാത്രമല്ല നിവിൻ അത് നിഷേധിച്ചിരുന്നെങ്കിൽ പോലും അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഈ യുവതി. എന്നാൽ ഞെട്ടിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിവിൻ പോളിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ vineeth sreenivasan. നിവിനെതിരെയുള്ള പീഡന പരാതി വ്യാജമാണെന്നാണ് vineeth sreenivasan പറയുന്നത്. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമാ സെറ്റിലായിരുന്നു. തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും നടനും സംവിധായകനുമായ vineeth sreenivasan പറഞ്ഞു. എന്തിന് ഈ പറയുന്ന ദിവസം എറണാകുളം ന്യൂക്ലിയസ് മാളിൽ വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അവിടുത്തെ സി സി ടി വി പരിശോധിച്ചാൽ മാത്രം മതി, അതറിയാൻ സാധിക്കും. ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ട് നിവിനുണ്ടായിരുന്നു. അതുകൊണ്ട് നിവിന്റെ ഡേറ്റ്സ് എല്ലാം താനാണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീയതികളെല്ലാം തനിക്ക് വളരെ വ്യക്തമായി തന്നെ ഓർമ്മയുണ്ട്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് വരെ എൻ്റെ കൂടെയായിരുന്നു. നിവിന്റെ പേരിൽ ക്രൗൺ പ്ലാസയിൽ റൂമും ബുക്ക് ചെയ്തിരുന്നു. ചിത്രങ്ങൾ തെളിവിനായുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് തുടങ്ങിയ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഷൂട്ടിനുണ്ടായിരുന്നു. അവരോട് ചോദിച്ചാലും ഇത് വ്യക്തമാകും. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും vineeth sreenivasan വ്യക്തമാക്കി. ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഗൾഫിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതിക്കാരി പറഞ്ഞത് ഇതോടുകൂടി കള്ളമെന്ന് പൊളിയുകയാണ്.